കൊച്ചു മിടുക്കന്മാർ നടത്തുന്ന തണ്ണിമത്തൻ കടയാണത്. ചെറിയൊരു കട. രണ്ട് മിടുക്കന്മാരവിടെ ഇപ്പോൾ ഉണ്ട്. എത്ര ആളായി കട തുടങ്ങിയിട്ട് നിങ്ങൾ?
ഞങ്ങൾ രണ്ട് വർഷമായി.
അപ്പോൾ മെയിനായിട്ട് ഇതിനകത്ത് നിൽക്കുന്ന ആരാ?
പാപ്പി.
വാപ്പ ഇല്ലാത്തപ്പോൾ സഹായിക്കാൻ നിൽക്കൂ?
സഹായിക്കുന്നു. വെക്കേഷനൊക്കെ വന്ന് സഹായിക്കുന്നതാ.
സ്ഥിരം നിൽക്കും. തണ്ണിമത്തൻ മാത്രമേ ഉള്ളൂ? അതെങ്ങനെ?
തണ്ണിമത്തൻ മാത്രമേ ഉള്ളൂ. ഓറഞ്ച് ഉണ്ടായിരുന്നു, ഓറഞ്ച് തീർന്നു.
മൂന്ന് കിലോ തണ്ണിമത്തൻ നൂറ് രൂപയായിട്ട് അച്ഛനെ സഹായിക്കാനായിട്ട് വന്ന് നിന്നതാണോ?
ഓ.
പാപ്പാനെ സഹായിക്കാനായിട്ട് വന്ന് നിന്നതാണോ?
ആ, വന്ന് നിന്നതാ.
സ്ഥിരം വന്ന് നിൽക്കുമോ അപ്പോൾ?
ചില ദിവസം മാത്രമേ നിൽക്കും.
എന്ത് പഠിക്കുന്നു ഇപ്പോൾ?
ഇപ്പൊ പത്തില് പത്തി.
ഏ സ്കൂളിൽ?
കാക്കാഴം, കാക്കാഴം.
വീട് എവിടെയാ അപ്പോൾ നിങ്ങളുടെ? ഇവിടെ തന്നെയാണോ?
ആ, ഇവിടെ തന്നെ.
എവിടെയായിട്ട് വരും?
നമ്മളെ പടിഞ്ഞാറ്.
ഇതിൻ്റെ പടിഞ്ഞാറാ?
ആ, ഇതിന് പടിഞ്ഞാറ്.
വണ്ടാനത്തിൻ്റെ.
പടിഞ്ഞാറ്.
അപ്പം ഞാൻ വണ്ടാനത്ത് പോയിക്കൊണ്ടിരിക്കുന്ന വഴിയിൽ രണ്ട് കൊച്ചു മിടുക്കന്മാർ തണ്ണിമത്തൻ കടയായിട്ടിരിക്കുമ്പോൾ ഒരു കൗതുകം തോന്നി എടുത്തതാണ്. അവരുടെ വാപ്പാനെ സഹായിക്കാൻ വേണ്ടി നിൽക്കുന്നതാണ് രണ്ടുപേരും കൂടെ. അപ്പോൾ ഈ പയ്യന് ലോട്ടറി കടയല്ലേ ഉമ്മ?
ആ, ലോട്ടറി കടയില.
ആരാ വാപ്പക്ക് ഉമ്മക്കാ?
ആ, അതേ, അവിടെ അപ്പുറത്ത്.
ആ, ലോട്ടറി കച്ചവടം. രണ്ടുപേരും സഹാ വാപ്പാനെ ഉമ്മേനെ സഹായിക്കാൻ വേണ്ടി ഈ ഒരു പ്രായത്തിലും കാണിക്കുന്ന മനസ്സ്. ഇപ്പോൾ പേരെന്തുവാ?
മുഹമ്മദ് നിയാസ്.
ദേവാനന്ദാർ.
ഏ, അവൻ്റെ പേരിൽ തന്നെ ഉണ്ടോ പവർ.
ദേവാനന്ദാർ.
കച്ചവടം നടക്കട്ടെ അപ്പോൾ അല്ലാതെ.
ആ,
ഓക്കെ അല്ലേ?
ഓക്കെ. വേണം.